ബാ, എവിടുക്ക പോണത്?
ഞാനേ കുട്ടികളെ കലാപരിപാടി ഉണ്ട് സ്കൂളിൽ, അവിടെ നിന്ന് പോവാണ്.
ആ, ഞാനും അങ്ങോട്ട് പോകാൻ കാത്തിക്കാനു, ഒരാളെ നോക്കിക്കാനേ ഞാനും ഉണ്ടായിട്ട്. ഇങ്ങോട്ടോക്കാവേ, എത്തപ്പ ഈ ബജ്ജിന്റെ ഒക്കെ ഒരു കോലം. ഇതൊക്കെ ഇപ്പൊ മനുഷ്യന്മാര് നന്നായതൊക്കെ വീതി കൂട്ടി ഇത്ര എളുപ്പമുണ്ട്. എത്താവേ എനക്ക് പറ്റിയത്? എന്തൊരു മൂഡ് ഓഫ്, എത്ത എനിക്ക് പറ്റി?
ഒന്നുമില്ല, ഞാൻ അങ്ങനെ ആലോചിച്ചേ, ഈ അംബാനി യൂസുഫ് അലിനൊക്കെ ഓലൊക്കെ പറിച്ച പറിച്ചോന്നല്ലേ നമ്മളീ മറിച്ചിട്ടുണ്ട്.
അത് ശരി, അതിന് പണിയെടുക്കണേ. അന്നെ പടച്ച മാതിരി തന്നെ തുണിയും കോണവും ഇല്ലാത്ത തന്നെ ഓനും അള്ള പടച്ചിക്കണതേ.
ആ, ഇതാപ്പ നന്നായത്. ഇപ്പൊ ഇതിപ്പോ അംബാനിന്റെ ഭാഗമാണോ എന്റെ ഭാഗമാണോ? എവിടും ആദ്യം ആകാൻ ചെങ്ങാനെ സ്നേഹിക്കാൻ നോക്ക് ചെറ്റേ. അതല്ലെങ്കിൽ അന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എത്ര വലിയ ചങ്ങായി ആയാലേ കാലിലുള്ള കൂടെ ആൾക്കാർ നിൽക്കുള്ളൂ, അത് നമുക്ക് ആദ്യം അറിയാം.
ഇവിടെ ആരുമില്ലേ? ഏ, കംസംസനെ തരിപ്പൻ മറ്റാരുമില്ലേ?
എന്താ അവിടെ?
ആ, അതേ, കമ്പ്യാംസന്റെ പണിയാവുന്നേ. ഇന്നിവിടെ അങ്ങാടി കുലുങ്ങും.
ആ, എന്നാ അവിടെ വാ വാ.
ഐ, എത്ര നിങ്ങൾ പറഞ്ഞു?
ഇങ്ങോട്ട് പോരെ, അങ്ങോട്ട് പോവാ നമുക്ക്.
ഞാൻ പറഞ്ഞേ, വരി വരി. നിങ്ങളൊക്കെ ഒരു ആണാണോ? ഒരു അങ്ങാടി അടി നടക്കുമ്പോ കാണണ്ടേ നമ്മൾ ആണുങ്ങളെ നേരം? നിങ്ങൾ വന്നാണി. ഞാൻ ഈ ഭാവം ഉണ്ടാവുമ്പോ ഇങ്ങ് അരപ്പടി പൊടിച്ചാൽ വന്നാണി. വരി വരി.
ഈ പള്ളിപ്പുറത്ത് വന്നിട്ട് കമ്പ്യംസനം മുട്ടാൻ പറ്റിയ ആരെയും ആണുങ്ങളുടെ വരണ.
ആ, ഇന്ന് പൊടി പാറും.
വേണ്ട ആവേ, നമുക്ക് പോവുക.
ചൽക്കാറുണ്ട്. അടി കണ്ടു പോയി കാട് അടി കണ്ടു കുറച്ച് കാലായി.
നമുക്ക് പോകി.
എടാ കമ്പ്യംസേ, ഞങ്ങളെ കുട്ടികളുടെ നേരത്തല്ലേ ഇജ്ജ് വന്നത്? വാപ്പാരുടെ നേരത്തെ വരാൻ ധൈര്യം ഉണ്ടോ എനിക്ക്?
നമ്മള് 10-ാം ക്ലാസ്സിൽ ഇത്ര പേരുണ്ടായിട്ടും 8-ാം ക്ലാസ്സിലെ ഒരു സിനാനിയാണ് ഇത്ര ധൈര്യം ഉണ്ടായത് കമ്പിയംസനോട് സംസാരിക്കാൻ.
ആദ്യം അന്നെ, പിന്നെ എന്നെ വാപ്പാനെ.
ഏ, നിന്റെ വാപ്പാനെ പറയേ.
ഏ സാലേ സുന്നിക്ക പട്ടേ. കമ്പ്യംസനെ ശരിക്കറിയില്ല.
പോലീസ്. ഏ, കമ്പിയംസം എവിടെ? എന്നാ പാഞ്ഞോളി മക്കളെ.
പോലീസ് പാഞ്ഞു.
ബാവാക്ക, നിങ്ങളെന്താ അങ്ങനെ ആലോചിച്ചിരിക്കണത്?
എന്താ ടെൻഷൻ കാരണം ഓരോന്ന് ആലോചിച്ചിരിക്കുന്നേ.
നിങ്ങക്ക് ടെൻഷനോ?
എനിക്ക് എന്താ ടെൻഷൻ ഇല്ല പിന്നെ. ഈ പൈത്തെ കാലൊക്കെ എന്റെ അമ്മ കോയന്തായി അബോക്കര വെക്കോ?
പിന്നെ എന്റെ അമ്മോനെ എന്റെ പേരത്തെ കാര്യം തന്നെ നോക്കണില്ല, എന്നിട്ടല്ലേ ഇവിടുത്തെ കാര്യം. നിങ്ങളെ പോലെ തന്നെ എന്റെ അമ്മോനും ഒരു പണിക്കും പോവില്ല. അല്ല, എന്താ നിങ്ങളുടെ ടെൻഷൻ?
എന്താ പറയപ്പോ, ജനിച്ചപ്പോ തുടങ്ങിയാലോ ഒരു കഷ്ടപ്പാട്.
അല്ല, ജനിച്ചപ്പോ തൊട്ടുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ?
ഇല്ല, ഇച്ച് ഓർമ്മയില്ല. ഓർമ്മച്ച കാലം തുടങ്ങിയല്ലേ ഈ സംഗതി.
എന്ത്?
സ്കൂള്, ടീച്ചർ, മാഷ്, മദ്രസ്, ഉസ്താദ്, പാപ്പ, ഇമ്മ ഒക്കെപ്പാട് കൂടി ഒരു പീഡനം. പ്രായപൂർത്തിയായപ്പോഴോ അന്നും കൂടി മൂത്താവ് കെട്ടിച്ചു. പിന്നെ അന്നും കൂടി സഹിക്കണം ഞാനേ. ഇതൊക്കെ പാടെ സഹിക്കാൻ ഒരു മനസ്സിനുള്ളൂ മനസ്സിലാക്കണം നിങ്ങള്.
എന്നാ ഞാൻ ഒന്നും പറയണില്ല, പോരെ?
ബാവേ, ഇജ്ജെന്നാ ഞാൻ ഒരു പണിക്കും പോണ്ട. ഇജ്ജൊരു കാര്യം ചെയ്യേ, ഈ കസാലയിലട് കയറി കുത്തിരുന്നോ, എന്നിട്ട് അതിൽ തന്നെ ഇരുന്നിട്ടാണ് മജ്ജത്തായിക്കോ. എന്നാ ആ കസാലയും കൊണ്ടാണ് കൊണ്ടുപോയി കുഴിച്ചിട്ടാ മതിയല്ലോ എന്നെ. ഏ?
ഇച്ചൊന്നും വേണ്ട നിങ്ങളെ കസാല, ഇങ്ങനെ കൊണ്ടേക്കോളി.
ഏ, ഇജ്ജന്നെ കൊണ്ടേക്കോ. അതിൽ വേറെ ആരെങ്കിലും കയറി ഇരുന്ന ഓലും കൂടി പീത്തു പോകും.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ അന്ന് തുടങ്ങിയ അതിന്റെ പീഡനം. ഇപ്പോഴും കണ്ടേ, ഞാൻ ഇരുന്ന കസാലക്ക് വരെ ഇപ്പൊ കുറ്റ.
എന്തേലും ഞൊണ്ടി ന്യായം പറയാതെ പോയി വല്ല പണിയെടുക്കാൻ നോക്കടാ.
ആ നന്നായി. ഞാൻ ചത്തെടുത്ത് പണിയെടുത്ത് കാണ്ടേ നിങ്ങളെയും ഇന്ത്യ പെണ്ണുങ്ങളെയും പോറ്റാനോ? ഇവിടെ വേറെ പണിയുണ്ട് ഇവിടെ. അതല്ല പണി. എന്തും പണിക്കോയിക്കാണ്ട് നന്ദി ഇനി തിരക്കടില്ല നിങ്ങളെ പോറ്റാന്. ഇതാ നബീസനാത്ത പോയാണല്ലോ തറ്റക്ക് ഇവിടെ കാര്യം. പോയോ എന്റെ ഓർമ്മ കാര്യം. പോ പോയോ അവിടുന്ന്. അന്നെ മേൾച്ചിക്കേ ഇന്നെ കണ്ട ഒരു പുച്ചാണ്. എന്റെ പരക്കായ വാരുന്നോളൂ. ഇജ്ജ് എന്റെ പറമ്പിലെ പീക്കൾ എന്നാ മതി, ഇന്റെ പറമ്പിൽ കയറണ്ട.
ഓന്റെ ബാവേ, ആ കോയാളെന്തും കൂടി അനക്കില്ലല്ലോ പോത്തെ. ആ കോയാളെ നല്ലോണം അധ്വാനിച്ച് തേണ്ടിയാ തിന്നണേ, അത് ഇജ്ജ് മനസ്സിലായിക്കോ.
കോഴി എന്ത് തെണ്ടിച്ചു നിങ്ങൾ പറഞ്ഞേ? നബീസാത്തായി നല്ല അരി കൊടുക്കൂണ്ട്, ചോറും കൊടുക്കൂണ്ടേ. പിന്നെ എപ്പോഴെങ്കിലും ആ ഒന്ന് പോയി രണ്ട് മാതിരി അന്തി കാണ്ട് പോയി പീക്ക തിന്നൂണ്ടേ. അത്ര അധ്വാനൊക്കെ ബായും ഇവിടെ ചെയ്യുന്നുണ്ട്. ഓ
എന്താ മൂസ അവിടെ ഒരു ഒച്ചം വിളിയൊക്കെ കേൾക്കുന്നേ?
ഓന്റെ നബീസ, ഓപ്പ അന്റെ കോയാളെ പിറാകുക.
ആ നേരം വെളുത്ത ഒരു പണിക്കും പോവാതെ എന്റെ ആടിനെയും കോഴീനെയും കുറ്റം പറഞ്ഞോണ്ടിരിക്കുകയാണാ.
ആ അത് നബീസാത്ത അഞ്ഞിപ്പോ ഇങ്ങള് പോലപ്പോ കൂടിയാണ് എന്നെ കുറ്റം പറയല്ലേ. മടുത്ത് ജീവിതം തന്നെ വെറുത്തു വെറുത്തിട്ട് പഠിക്കാം. ഞാൻ പറഞ്ഞു കൊടുക്കാൻ പോവാഞ്ഞ് വെറുതെ അല്ല. ബ്രിട്ടീഷുകാർ പണ്ടത്തെ കാലത്ത് പറഞ്ഞ മുണ്ട് പൊന്തിച്ചാണ്ട് പാഞ്ഞ് കഴിച്ചായത്. നിങ്ങളെ പോലത്തെ കോയിന്നെ തള്ളാറില്ലോടാണ്.
ആ ബ്രിട്ടീഷുകാർ ഇവിടുന്ന് തുണി മുട്ടി കുടിച്ചാണ്ട് ഓടിയതല്ല, അതൊക്കെ വിവര വിദ്യാഭ്യാസമുള്ള ആൾക്കാരെ ഓല് ഇവിടുന്ന് ഓടിച്ചതാ പോലെ സമരം ചെയ്തിട്ടേ.
കുറച്ച് അമ്പുരാനെ മമ്മ നാളെ വരുന്നേ. ഇന്നലെ നല്ല പേരിനെ കിട്ടിയിട്ടാ പോലെ പോയി. തൽക്കാലം ഇങ്ങോട്ടാ തിരിഞ്ഞെടുക്കാം.
ബാബേ നിക്കവിടെ, ബാബേ നിക്കേ, നിക്കവിടെ.
ഞാൻ നിൽക്കും, തിന്ന തന്നെ. ആ ചാല പണി. ഓ അതിന് മമ്മ അതിന്റെ പോറാ വിളിച്ചത്.
ആ എനക്ക് വരുത്തണ്ടല്ലേ? അപ്പൊ ഇങ്ങനത്തെ ഒരു 10-40 കുത്ത എനിക്ക് ഇന്നലെ കിട്ടിയേക്കണത് എനിക്ക്.
ആ ഞാൻ ഇന്നലെ മറന്നുപോയി. ഞാൻ ഇന്നലെ പാച്ചിലാൻ പറഞ്ഞാൽ നേരെ സ്കൂളിലെ ഗാനമേളക്കാണ് പോയി. പിന്നെ അവിടുത്തെ കലാപരിപാടി കഴിഞ്ഞപ്പോ ഞാൻ മറന്നുപോയി. ഇപ്പൊ ഞാൻ കണ്ടപ്പോഴാ ഓർമ്മ വന്നേ. അല്ല, ഇതെന്താ സംഭവിച്ചത് പിന്നെ?
സംഭവിച്ചത് എന്താന്ന് എനക്ക് അറിയണല്ലേ ബാലാലെ?
എന്താടാ ഇവിടെ? താൻ എന്താണോ താൻ എന്നാ തന്റെ വിചാരം? നിങ്ങളവിടെ സ്ഥലത്ത് വന്നിട്ട് പിള്ളേരെ ആക്രമിക്കുന്നു. ഈ പിള്ളേരെ ആക്രമിക്കാൻ താൻ ആരാണ് ഇവിടുത്തെ? ആരാണ് താൻ ഇവിടുത്തെ? പറയടാ.
ഞാനല്ല,
ആരടാ? ആരായി മൊയ്തീൻ ശൈഖ്? ഓനായി ചെയ്തേ? ഓനുണ്ട് ഈ കൂട്ടത്തില്?
സാറിനറിയില്ല,
ഓനെ എവിടെയാ ഓനെ? പറടാ.
സാറിനറിയില്ല മൊയ്തീൻ ഷേഖിനെ?
എനിക്കെങ്ങനെയാടാ എന്റെ കൂട്ടാളിയാളറിയാ? പറയടാ, എവിടെ ഓനെ? പറയാൻ എവിടെ ഓനെ?
ഞാനല്ല.
പറ.
ആ അങ്ങനെയൊക്കെ സംഭവിച്ചു അല്ലേ? അല്ല, പിന്നെ ലാസ്റ്റ് ഇപ്പൊ എന്തായി?
എന്താകാന് മൊയ്തീൻ ഷേഖിനെ കിട്ടണം പറഞ്ഞിട്ട് മൂപ്പര് വാശി പിടിച്ചിരിക്കല്ലേ, ഇല്ലെങ്കിൽ ഇന്നെ പോയി ജയിലിടുന്ന പറഞ്ഞത്.
അല്ല നമ്മളെ, എന്നിട്ട് എന്താ പറഞ്ഞത് ജി?
എന്താകാന് മൊയ്തീൻ ഷേഖിനെ കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ജയിലിലാണ് കോലാണ്. ബാവേ, ഞാൻ എന്നോടൊരു കാര്യം പറഞ്ഞാൽ കേൾക്കുവോ?
എന്താ ഇപ്പൊ സംഭവം?
ബാവേ, എനക്ക് ഏതായാലും പണിയും തരൊന്നും ഇല്ലല്ലോ. എനിക്ക് പെരയില് പെണ്ണുങ്ങളും കുട്ടികളെയും അയലൊക്കക്കാരെ കൊണ്ടൊന്നും ഒരു സ്വൈര്യം എനക്കില്ല. ഞാൻ എനിക്ക് കുറച്ച് പൈസ തരാം, ഇത് ജയിലിൽ പോയി കിടക്കുവോ?
ജയിലിലോ? ഞാനോ?
ആ ബാവേ, ജയിലിൽ ഇപ്പൊ പണ്ടത്തെ മാതിരിയൊന്നുമല്ല. ആഴ്ചയിൽ 2 ദിവസം മീന്, 2 ദിവസം കോഴി, 2 ദിവസം ആട്. ഇജ്ജൊരു കാര്യം ചെയ്യേ, അനക്ക് അവിടെ പണിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇജ് മെയ്തീൻ ഷേഖാന്നും പറഞ്ഞിട്ട് ഞാൻ പോലീസിൽ എന്നെ ഏൽപ്പിക്കാം.
അതൊരു കാര്യമാണല്ലോ. സ്വസ്ഥയും സമാധാനം ഉണ്ടാവും ചോദിച്ചു അവിടെ കിടക്കുമ്പോ അല്ലേ? എന്നാ നടക്കി പോവാ നമുക്ക്. ആ, അവിടെ ചെന്ന് ഒരു 5-6 മാസത്തേക്ക് കിടക്കണം. എന്നിട്ട് തടുന്ന് ഉസാറാക്കണം. പക്ഷെ പേടിപ്പാല്ല, ചെന്നാ അപ്പൊ തന്നെ നമ്മളെ പുറത്ത് വിടാവോ? അവിടെ കയറ്റാതെ എങ്ങനെ കയറ്റിയാൽ മതി. ചിലപ്പോ സ്റ്റേഷൻ ഉണ്ടായിക്കോളും. ഞാൻ ഇരുട്ടായില്ലേ, അയാൾ വീട്ടിൽ പോയി നോക്കാം.
ഇപ്പൊ നേരത്തെ പാട്ടീസൊക്കെ ഉണ്ടാവോ?
ആയി അവൻ നേരത്തും വിളിച്ചാ പായന്റെ സ്റ്റേഷനിലേക്ക് മൂപ്പേക്ക്. ആ, ലീവുള്ള എന്നൊക്കെ ആക്കണ്ടാവുള്ളൂ. പോയി നോക്കാം നമുക്ക്. ആ, ആൾക്കാരെ കുറച്ചുകൊണ്ടോ, നല്ല ആൾക്കാരെ തോന്നുന്നുണ്ട്.
വെറുതെ അല്ല മെയ്തി ശൈഖിനെ അറിയാതിരുന്നത്. നമസ്കാരം സർ.
ആ, എന്താടോ?
ഞാൻ ഇവനെയും കൊണ്ട് വന്നാണ് സർ.
ആ, എന്താടോ എന്റെ പേര്?
പേര് ബാവ എന്നാണ്, പക്ഷെ എല്ലാരും വിളിച്ചത് മൊയ്തീൻ ഷേഖ് എന്നാണ്.
എന്റെ പേര് ബാവ. പിന്നെ എങ്ങനെയാണോ എനിക്ക് മൊയ്യദ്ദീൻ ശേഖ് എന്നുള്ള പേര് വന്നത്? അതെന്താ എന്റെ സ്കൂളത്തെ പേരാ, അതോ റേഷൻ കാർഡിലെ പേരോ, അതോ ആധാറിലെ പേരോ, അതോ എന്റെ ഒറിജിനൽ പേരോ?
അത് സാറേ എന്റെ വല്യപ്പാന്റെ പേരാ. സാറ് കേട്ടില്ലേ കുഞ്ചാക്കോ ബോബൻ എന്നൊക്കെ? കുഞ്ചാക്കോ ബോബൻ എന്ന വല്യപ്പാന്റെ പേരല്ലേ? അതേമാതിരി.
സാറേ, ഇവനും സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. കുഞ്ചാക്കോന്റെ വല്യപ്പ സിനിമയിലൊക്കെ അഭിനയിച്ച് ഫേമസ് ആയി. ഇവന്റെ വല്യപ്പ സിനിമയിൽ അഭിനയിച്ചില്ല, അപ്പൊ ഫേമസ് ആയില്ല, അത്രേ ഉള്ളൂ.
ആ, സിനിമക്ക് പറ്റിയ നല്ല ഐശ്വര്യമുള്ള മൂന്ത. ആ, സിനിമ കഥൊക്കെ അവിടെ നിൽക്കട്ടെ, ഇതിലെന്തോ ഒരു കള്ളത്തരം മണക്കുണ്ടല്ലോ.
സത്യമാണ് സാറേ, നോണ പറഞ്ഞ സ്വഭാവം കുട്ടിക്കാലം മുതൽക്ക് തന്നെ ഇല്ല അല്ലേ?
ആ, ഏതായാലും ബാബ എന്നിട്ട് വരും.
ആ, വിളിച്ചുകൊണ്ട് ചായ വെള്ളം തരാനേക്കല്ലേ.
പോയൊക്കെ എന്തിനാണെങ്കിലും ചിലപ്പോ ചായ എന്തെങ്കിലും കിട്ടുക. എന്ത് പറ്റുവാവേ?
എടാ ചങ്ങായി, ആ കൊളായിക്കണേ. അയാളിനെ അയാളോട്ട് കൊണ്ട് കുത്തിയപ്പോഴേ ഞാനും വിളിച്ചു മൊയ്തീൻ ഷെയ്ക്കേ. അപ്പൊ അയാൾ പറയണേ, മൊയ്തീൻ ഷെയ്ക്ക് നമ്മൾ രണ്ടാളും ചങ്ങായിയാണ്, നമ്മൾ ഓനെ ഒളിപ്പിച്ചിട്ടാണ്, ഓനെ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു വെച്ചിട്ടത്. അടി നിർത്താൻ വേണ്ടി ഞാനും സമ്മതിച്ചു കൊടുത്തു മൊയ്തീൻ ഷെയ്ക്കിനെ കൊണ്ടുവരാൻ.